Bigg Boss Malayalam Season 7 അങ്ങനെ ഇന്ന് ഒരാൾ കൂടി വീടിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു മത്സരാർത്ഥിയാണ് പെട്ടെന്ന് തന്നെ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. RJ ബിൻസിയാണ് ഇന്ന് പുറത്തേക്ക് പോയിരിക്കുന്നത്. നമുക്കറിയാം, പെട്ടെന്ന് ലാലേട്ടൻ അടുത്തേക്ക് വരാൻ വിളിക്കുകയും അങ്ങനെ പെട്ടെന്നായിരുന്നു. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിലും മോശമായ മത്സരാർത്ഥികൾ, ഇതിലും വീക്കായിട്ടുള്ളവരൊക്കെ അതിൽ നിൽക്കുന്നുണ്ട്. RJ Binsi അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ നിൽക്കുകയായിരുന്നു. ഒരു പക്ഷേ നല്ലൊരു നിലയിലേക്ക് എത്തിയേനെ, പെട്ടെന്നുണ്ടായ ഒരിതാണ്. എന്തായാലും ഈ പോക്കിൽ ഏറ്റവും അധികം വേദനിക്കുന്ന ഒരാൾ അപ്പാനി ശരത്താണ്. അദ്ദേഹം പൊട്ടിക്കരയുന്നുണ്ട്. അവർ തങ്ങളിലൊരു ഫ്രണ്ട്ഷിപ്പ് അതിനുള്ളിൽ രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ബിൻസി പോയത് അപ്പാനി ശരത്തിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ശരത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു ബിൻസി. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്.